U D എഫിന്റെയും L D എഫിന്റെയും പ്രവർത്തന ശൈലി മനസ്സിലാക്കാൻ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെയും നിലവിലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും ഹെയർ സ്റ്റൈൽ നോക്കിയാൽ മതിയെന്ന് പറയാറുണ്ട്. പാറിപ്പറന്ന ക്രമരാഹിത്യമാണ് ഒരാളുടെ അടയാളമെങ്കിൽ തികഞ്ഞ അച്ചടക്കത്തോടെ അറ്റൻഷനിൽ നിൽക്കുന്ന മുടിയാണ് മറ്റൊരാളുടേത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലും ഇതേ ശൈലിയായിരിക്കുമെന്ന് പ്രതീക്ഷിച്ചാൽ തെറ്റി. പതിവ് പോലെ LDF സ്വാഭാവിക ചിട്ടയോടെ പോകുന്നു. അതേസമയം UDF ഉം അതിനേക്കാൾ ചിട്ടയോടെ പോകുന്നു. ഹോട്ടൽ മുറികൾക്ക് ക്ഷാമം വരുമാറ് കേരളത്തിലെ UDF നേതാക്കളെല്ലാം ഇപ്പോൾ നിലമ്പൂരിൽ തമ്പടിച്ചിരിക്കുകയാണ്. കൊച്ചു കൊച്ചു പ്രചാരണ സമ്മേളനങ്ങളാണെങ്കിൽ പോലും പ്രസംഗിക്കാൻ സംസ്ഥാന നേതാക്കളുടെ ഇടിയാണ്. പക്ഷെ എവിടെയും അപസ്വരങ്ങളില്ല. മുന്നണിക്ക് പുറത്തു നിന്നുയരുന്ന കലാപസ്വരങ്ങളെ മൈൻഡ് ചെയ്യുന്നുമില്ല. വിജയമെന്ന ഒരൊറ്റ ലക്ഷ്യം മാത്രം വച്ച് വാക്കുകൾ പുറത്തു വരുന്നു. ഒറ്റക്കെട്ടാണെന്ന സന്ദേശം വാരി വിതറുന്നു. ഇരു മുന്നണികളെ സംബന്ധിച്ചും നിലമ്പൂർ തിരഞ്ഞെടുപ്പ് സെമി ഫൈനൽ അല്ല, ഫൈനൽ തന്നെയാണ്. ഇവിടെ ഉയരുന്ന വിജയാരവമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പൊതു തെരഞ്ഞെടുപ്പിൽ പ്രതിധ്വനിക്കുക. ഭാവി വിജയത്തിന്റെ ട്രെൻഡ് സെറ്റ് ചെയ്തെടുക്കാനാണ് LDF ഉം UDF ഉം ഇവിടെ പെടാപ്പാട് വിടുന്നത്. ഒപ്പം വോട്ട് വിഹിതം ഉയർത്തുകയെന്ന ലക്ഷ്യത്തോടെ NDA യും സജീവം. വഴിക്കടവ് പഞ്ചായത്തിലായിരുന്നു LDF സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ പര്യടനം. വളരെ ചുരുങ്ങിയ വാക്കുകളിൽ വോട്ട് തേടുന്നതാണ് ശൈലി. അതിൽ തന്നെ എടുത്തു പറയുന്ന കാര്യം മൂന്നാം LDF സർക്കാരിന്റെ വരവിനുള്ള മുന്നോടിയാണ് ഈ തിരഞ്ഞെടുപ്പെന്നാണ്. സ്ഥാനാർത്ഥി നിർണയം വൈകിയതിനാൽ പ്രചാരണത്തിന്റെ ഒന്നാം റൗണ്ടിലാണ് LDF. എന്നാൽ ഇവിടെ ട്വിസ്റ്റ് പ്രതീക്ഷിക്കുന്നത് bjpയുടെ ഭാഗത്ത് നിന്നാണ്. നിലമ്പൂരിൽ B J P over time പണിയെടുക്കുന്നില്ല. അധികം നേതാക്കളോ വൻതോതിൽ ഫണ്ടോ അവിടേക്ക് എത്തുന്നില്ല. നിലമ്പൂരിൽ ഓവർ ടൈം പണിയെടുക്കേണ്ടെന്ന് bjpയിൽ ധാരണയായിട്ടുണ്ടായിരുന്നു. പുറമേ നിന്ന് പ്രവർത്തകരോ വൻതോതിൽ ഫണ്ടോ അതുകൊണ്ട് തന്നെ എത്തില്ല. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ മലപ്പുറം ജില്ലയിലെ പ്രവർത്തകരെ ഉണ്ടാകൂ. വാശിയേറിയ ഉപതെരഞ്ഞെടുപ്പുകളിൽ സാധാരണ സംസ്ഥാനമെമ്പാടുമുള്ള നേതാക്കളെയും പ്രവർത്തകരെയും മണ്ഡലത്തിലേക്ക് കൊണ്ടുവരാറുണ്ടായിരുന്നു. ഇക്കുറി അത് ഉണ്ടാകില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പ് മുൻനിർത്തി bjp ആസൂത്രണം ചെയ്ത പ്രവർത്തനങ്ങളുടെ താളം തെറ്റാതിരിക്കാനാണിത്. കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപി, ജോർജ് കുര്യൻ എന്നിവരും മുതിർന്ന സംസ്ഥാന നേതാക്കളും താരപ്രചാരകരായി നിലമ്പൂരിൽ വന്നു പോകും. ഈ സമയത്തും തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഏൽപ്പിച്ചിരിക്കുന്ന പ്രവർത്തനങ്ങൾ സമാന്തരമായി നിർവഹിക്കണമെന്നാണ് ഇവരോട് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്നുള്ള നേതാക്കളോട് ജൂൺ അഞ്ചു മുതൽ തെരഞ്ഞെടുപ്പ് കഴിയും വരെ നിലമ്പൂരിൽ തങ്ങണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. Doctor M Abdul Salam, Shone George, Jiji Joseph, Noble Mathew, Sumit George തുടങ്ങിയവരോടാണ് മണ്ഡലത്തിൽ തങ്ങാൻ പറഞ്ഞിരിക്കുന്നത്. അടിസ്ഥാന വോട്ട് നിലനിർത്തുന്നതിനൊപ്പം കൂടുതൽ ക്രൈസ്തവ വോട്ട് നേടുകയാണ് bjp ലക്ഷ്യം. നിലമ്പൂരിൽ bjp സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കേണ്ട എന്ന അഭിപ്രായമായിരുന്നു സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരന്. എന്നാൽ പിന്നീട് നടന്ന കോർ കമ്മിറ്റിയിൽ മുതിർന്ന നേതാവ് കുമ്മനം രാജശേഖരൻ പാർട്ടിയുടെയോ മുന്നണിയുടെയോ സ്ഥാനാർത്ഥി മത്സരിക്കണമെന്ന ആവശ്യമുയർത്തി. മലപ്പുറത്തെയും നിലമ്പൂരിലെയും നേതാക്കളും സ്ഥാനാർത്ഥി വേണമെന്ന് വാശി പിടിച്ചു. ഇതേ തുടർന്നാണ് മത്സരിക്കാൻ തീരുമാനിച്ചത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ പതിനായിരം സീറ്റ് ലക്ഷ്യം വച്ച് വികസിത കേരള ക്യാമ്പയിൻ നടത്തിവരികയാണ് bjp.